ഇന്ന് അന്താരാഷ്ട്ര നേഴ്സസ് ദിനം. ഫ്ളോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമാണ് നേഴ്സസ് ദിനമായി ആഘോഷിച്ചു വരുന്നത്.
നഴ്സുമാരുടെ സേവനം സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും കരുതലിന്റെയും സ്പർശമാണ് രോഗികൾക്ക്. ലോകമെമ്പാടുമുള്ള നഴ്സസ് സമൂഹം മെയ് പന്ത്രണ്ട് ലോക നഴ്സസ് ദിനമായി എല്ലാ വർഷവും ആചരിക്കുന്നു. ആധുനിക നഴ്സിംഗിന്റെ സ്ഥാപകയായ ഫ്ലോറൻസ് നൈറ്റിംഗേളിന്റെ ജന്മദിനമാണിന്ന്. നഴ്സിംഗ് രംഗത്ത് ഫ്ലോറൻസ് നൈറ്റിംഗേൽ നൽകിയ സംഭാവനകൾ കണക്കിലെടുത്താണ് ഈ ദിനം നഴ്സസ് ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മെയ് പന്ത്രണ്ടിന് ഇറ്റലിയിലെ ടാസ്കാനിയയിലാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൽ ജനിച്ചത്. ക്രീമിയൻ യുദ്ധകാലത്ത് പരിക്കേറ്റ പട്ടാളക്കാരെ പരിചരിച്ചത് ഫ്ലോറൻസ് നൈറ്റിംഗേളിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായി. നഴ്സുമാർക്ക് വേണ്ടിയുള്ള നൈറ്റിംഗേൽ സ്കൂൾ സ്ഥാപിക്കുകയും നഴ്സിംഗ് കോഴ്സിന് രൂപം നൽകുകയും ചെയ്തത് നൈറ്റിംഗേളാണ്. ഇതിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഇംഗ്ലണ്ട് നൽകുന്ന പരമോന്നത ബഹുമതിയായ the order of merit സമ്മാനിക്കപ്പെടുകയുണ്ടായി. അവരുടെ ഗ്രന്ഥങ്ങളായ Notes on Hospitals, Notes on Nursing എന്നിവ ഈ മേഖലയിലെ ബൈബിളുകളായി കണക്കാക്കുന്നു. നഴ്സുമാരുടെ സംഭാവനകളും ത്യാഗങ്ങളും പൊതുസമൂഹത്തിനു മുന്നിൽ എടുത്തുകാട്ടുകയാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. അന്താരാഷ്ട്ര നഴ്സിംഗ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഈ ദിനത്തിൽ നഴ്സസ് ഡേ കിറ്റ് തയ്യാറാക്കി വിതരണം ചെയ്യുന്നുണ്ട്. വൈദ്യശാസ്ത്രപരമായി മാത്രമല്ല, മനഃശാസ്ത്രപരവും സാമൂഹിക ശാസ്ത്രപരവുമായ സേവനങ്ങളുടെ മേഖലയാണ് നഴ്സിംഗ്. ലോകത്ത് ആരോഗ്യ പരിപാലന മേഖലയിലെ ഏറ്റവും വലിയ വിഭാഗമാണ് നഴ്സുമാർ. രോഗാവസ്ഥ മൂലം ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി സ്വന്തം സുഖസൗകര്യങ്ങൾ മാറ്റിവെച്ച് സമൂഹത്തിനു വേണ്ടി സേവനമനുഷ്ഠിക്കുന്ന ഭൂമിയിലെ മാലാഖമാരാണ് നഴ്സുമാർ. News desk, Doordarshan.